Hello guys, welcome back to Danys days. അപ്പോൾ എപ്പോഴും എൻ്റെ അടുത്ത് ചിലർ ചോദിച്ച് എന്തിനാ എപ്പോഴും അശ്വതി ഡാനി എന്നൊക്കെ പറയുന്നത്, നമ്മളറിയാത്തവർ നമ്മളെ വീഡിയോസൊക്കെ കാണുന്നതല്ലേ, എല്ലാവർക്കും നമ്മളറിയണമെന്നില്ലല്ലോ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പേരും മോളുടെ പേരും ഏട്ടൻ്റെ പേരും ഒക്കെ പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കുറേ നാളായി നമ്മളൊരു കുക്കിംഗ് വീഡിയോ ചെയ്തിട്ട്, കുറേ നാളായി. അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ച് ഒരു കുക്കിംഗ് വീഡിയോ ചെയ്യാമായിരുന്നു. അപ്പോൾ നമ്മുടെ ഇപ്പോൾ റമദാനൊക്കെ വരാൻ പോവാണ്. എല്ലാവരും നോമ്പൊക്കെ പിടിച്ച് വൈകിട്ട് നോമ്പ് തുറക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് സിമ്പിളായിട്ടും ഭയങ്കര ടേസ്റ്റി ആയിട്ടും ചെയ്യാൻ പറ്റിയത് അങ്ങനെ ഒരു ഡിഷാണ് നമ്മളിന്ന് ചെയ്യാൻ പോണത്. പിന്നെ ഇത് എൻ്റെ ഫേവറേറ്റ്, ഏട്ടൻ ഉണ്ടാക്കിയാൽ എനിക്ക് ഏറ്റവും ഫേവറേറ്റ്, എല്ലാം എൻ്റെ ഫേവറേറ്റ് ആണ്, എന്നാലും ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഡിഷാണ് കേട്ടോ ഇത്. കുഞ്ഞുങ്ങൾക്കൊക്കെ കഴിക്കാൻ പറ്റിയ വലിയ എരിയൊന്നും ഇല്ലാത്ത നല്ല സ്വീറ്റ് ആയിട്ടുള്ള സ്വീറ്റ് ചില്ലി ചിക്കനാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഇവിടെ എന്താ താഴെ വീണ കേട്ടോ. ഉണ്ടാക്കുന്ന ഏട്ടനാണ്. അപ്പൊ ഇൻഗ്രീഡിയൻസും കാര്യങ്ങളും നമ്മുടെ ഇത് ഗൈസ് ഞാൻ ഉണ്ടാക്കണമെന്നാണ് ഏട്ടൻ പറയുന്നത്. അപ്പം എന്തായാലും ഉണ്ടാക്കിയതൊക്കെ എനിക്കറിയാം, ഓർമ്മയുണ്ട്, അത് വെച്ച് നമുക്ക് ഉണ്ടാക്കാം. അപ്പൊ വീഡിയോയിലേക്ക് കിടക്കാം. റെഡി.
ഗൈസ്, നമ്മളോട് ചിക്കൻ കട്ട് ചെയ്യാൻ പോണ്. അതായത്
മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ചിക്കനിൽ നമ്മൾ കുത്തി കുത്തി വരയ്ക്കാൻ പോവുകയാണ് ഗൈസ്.
അതെ,
ഉണ്ടാക്കുമെന്നാണ് വിചാരിച്ചത്. വീഡിയോ എടുക്കുമ്പോഴാണ് ഏട്ടൻ പറയുന്നത്,
അങ്ങനെ എല്ലാം ഞാൻ അങ്ങ് ഉണ്ടാക്കിയാൽ പോരല്ലോ, നീ ഉണ്ടാക്കണ്ട വല്ലപ്പോഴും.
ഞാൻ ഉണ്ടാക്കണം.
അതെ,
പിന്നെ ഇത് ഏട്ടൻ്റെ ഇത് പക്ഷേ ഞങ്ങൾ വേറെങ്ങും കണ്ടതോ അങ്ങനെയൊന്നുമില്ല. ഇതിനകത്ത് നമ്മൾ ഉണ്ടാക്കുന്ന പല ഡിഷസും നമ്മുടെ ഒരു പരീക്ഷണം മാത്രമാണ് കേട്ടോ. പക്ഷെ ഇത് പരീക്ഷണം നടത്തി വിജയിച്ചു, ഫസ്റ്റ് ടൈം തന്നെ വിജയിച്ചു. നല്ല ടേസ്റ്റാണ് കേട്ടോ ഗൈസ്. അപ്പം നമുക്ക് മസാല ഇട്ട് കൊടുക്കാം. മുളക്, കാശ്മീരി ചില്ലി കേട്ടെ,
ഫസ്റ്റ് തന്നെ കാശ്മീരി ചില്ലി. അതെ, യെസ്, ഇട്ട് കൊടുത്തോളൂ.
ഇത്ര മതി കേട്ടാ, ഇത്ര മതിയാ.
മതി മതി, കുറച്ചുകൂട്
കാശ്മീരി ചില്ലി ആയതുകൊണ്ട് വലിയ എരിയൊന്നും വേണ്ട, പക്ഷെ നമ്മൾ ഭയങ്കര കളർഫുൾ ആയിരിക്കണം.
മതി മതി, ഇത് ഒരുപാടായെന്ന് തോന്നുന്നു.
ആണോ?
ഓ പിന്നെ
കളയണം എടുത്ത്.
കുറച്ച് എടുത്ത് മാറ്റി, ഒരുപാടായി.
ഇല്ല ഏട്ടാ, കുഴപ്പമില്ല.
എന്നാ ഓക്കെ, നീ തിന്നല്ലോ.
നെക്സ്റ്റ് നമ്മൾ കുരുമുളക് പൊടി,
ഇച്ചിരി ഇടാവോ കേട്ടോ, ഒരുപാട് ഇടല്ലേ കുരുമുളക്.
കാരണം നമ്മൾ എരിവുള്ളതല്ലല്ലോ, ഡിഷല്ലല്ലോ ഉണ്ടാക്കുന്നത്. ഇത്ര ഇട്ടാ മതിയാ.
ആ മതി മതി.
മഞ്ഞൾപ്പൊടി ഇത്ര മതിയാ. ഇപ്പൊ എല്ലാരും വിചാരിക്കും ഇതിന് നല്ലത് ഏട്ടൻ എന്നെ ഉണ്ടാക്കിയാ പോരായിരുന്നു.
അത് പറ്റത്തില്ല, നീയും പഠിക്കണമല്ലോ വല്ലപ്പോഴും.
മസാല പൗഡർ
അതെ, ചിക്കൻ മസാല എടുത്തില്ലേ?
ഇല്ല, ഇത്ര മതിയാ.
കുറച്ച് കുറച്ച്. ആ മതി, ഇട്ടോ,
ഏയ്സ്, എനിക്ക് ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കാൻ അറിയാം കേട്ടോ. ഇതിപ്പോ നമുക്ക് കേട്ടോ കോൺഫ്ലോർ ഇട്ടിട്ട് മുട്ട ഇടണോ, മുട്ട ഇട്ടിട്ട് കോൺഫ്ലോർ?
അതങ്ങ് ഇട്. ഏതിട്ടിട്ട് ഏതിട്ടാലും നമ്മൾ ഒരുമിച്ചിട്ടാണ് കുഴയ്ക്കുന്നത്.
കുറച്ച് കോൺഫ്ലോർ ഇട്ട് കൊടുക്കാം കേട്ടോ.
മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് മുട്ട, നാരങ്ങ ഒഴിക്കണോ വിനാഗിരി ഒഴിക്കണോ? ഒഴിക്കണ്ടേ?
വേണ്ട വേണ്ട,
ഞാൻ ഏട്ടനെ ഒന്ന് അനുകരിച്ചതാണ്, പക്ഷെ അളഞ്ഞാൻ പൊളഞ്ഞായി പോയി.
മിക്സ് ചെയ്തോ? മിക്സ് ചെയ്യാൻ സമയമായോ?
ആയില്ലേ?
ഉപ്പ് പിന്നെ ആരിടും?
ആ ഉപ്പ് എടുത്തോണ്ട് വന്നില്ല ഗൈസ്. ഉപ്പെടുക്കാൻ
ചിക്കൻ മസാലയും കൂടെ എടുത്തിട്ടാ പോയി. കണ്ടു, ഇവിടെ ഒരാൾ നിൽപ്പുണ്ട് ഗൈസ്. കണ്ടോ നമ്മുടെ ഇലക്കുട്ടി നമ്മളെ ലേ ഉറക്കം വന്നിരിക്കും കേട്ടോ ഗൈസ്. അങ്ങനെ അച്ചു വളരെ വിദഗ്ധമായിട്ട് ചിക്കൻ മസാല കൊണ്ടുവന്നിരിക്കുകയാണ്.
ചിക്കൻ മസാല ഇടുവാണേ.
ഓക്കെ ഇട്ടുള്ളൂ. ഓക്കെ, ചിക്കൻ മസാല.
ഉപ്പിടാൻ എടുക്കാൻ മറന്നുപോയി. ഈ സാധനങ്ങളെല്ലാം ഞാനാണ് ഗൈസ് ഇവിടെ പറക്കിക്കൊണ്ട് വന്നത്. വെച്ചാൽ ഒരു സാധനം പോലും ഏട്ടൻ എടുത്തില്ല. അപ്പൊ ഞാൻ ഉപ്പ് വിട്ടുപോയി.
പക്ഷേ ഈ സ്റ്റാൻഡും ഈ ഗ്യാസൊക്കെ ഞാൻ എടുത്തോണ്ട് വെച്ചേട്ടാ.
പിന്നെ ഓ
ഗൈസ്, ഈ ഗ്യാസ് എങ്ങനെയുണ്ട്?
ഗൈസ്, ഞാൻ കുക്ക് ചെയ്യുമ്പോഴേ ഈ ഏട്ടൻ ഭയങ്കര അങ്ങ് പ്രൊഫഷണൽ ഡയലോഗ്സ് ആണ്. ഒന്നും അറിയത്തില്ല, അതറിയത്തില്ല, ഇതറിയത്തില്ല എന്ന്.
അതെ, അറിയാത്തോണ്ടല്ലേ അറിയത്തില്ലെന്ന് പറയാ.
ഉപ്പിടട്ടെ, ഉപ്പിടട്ടെ.
നീ പ്രൊഫഷണൽ അല്ല ആണല്ല, അപ്പൊ നീ അപ്പൊ അതിനകത്ത് ഉപ്പിടണമെന്ന് അറിയത്തില്ല.
ഞാൻ പ്രൊഫഷണൽ അല്ല.
അങ്ങോട്ട് ഇടണം വേണമെങ്കിൽ, എനിക്കറിയത്തില്ല.
ഇടട്ടെ. ഇച്ചിരി ഉപ്പുള്ളത് കഴിച്ചാൽ മതി.
ഞാനല്ലടേ, നീയാ തിന്നാൻ പോന്നെ.
മിക്സ് ചെയ്യാം.
വേണമെങ്കിൽ ചെയ്. നീ എന്തിനാ എന്റെ അടുത്ത് ചോദിക്കുന്നേ?
എടേ ഇങ്ങോട്ട് കാണിക്കണം camera. Mix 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 mix.
Achu പറഞ്ഞ തമാശയായിട്ട് കൊച്ചു ചിരിക്കുന്നു.
ചിക്കൻ വേണം മക്കളെ. എന്തൊരു കളർ,
കാരണം ആൾക്കാർ ചെയ്യുന്നത് നമ്മൾ കളർ ചേർക്കുന്നുണ്ട്, കളറും ചേർക്കുന്നില്ല. ഇത് കാശ്മീരി ചില്ലിയാണ്.
എന്നാ ഒരു കളറാ.
അതെ
നീല ബേബി ഉറക്കമാണ് കേട്ടോ. അവൾ ഉറങ്ങുന്ന ഗ്യാപ്പിൽ വേണം ഞങ്ങൾക്ക് വീഡിയോസ് ഒക്കെ ഒന്ന് എടുക്കാൻ.
അതെ
ആ നിങ്ങൾ ബിഗ് ബോസ് കാണുന്നുണ്ടോ? ഞങ്ങൾക്കിപ്പോ വേറെ ഒന്നിനും ടൈമില്ല. ഫുൾ ടൈം ബിഗ് ബോസ് ലൈവാണ്.
അതെ
എന്തൊരു എന്റർടൈനിങ് ആണ്.
ഗൈസ്, നമ്മൾ ഇത് റെസ്റ്റ് ഒന്നും ചെയ്യാൻ വെക്കുന്നില്ല കേട്ടോ, സമയമില്ല.
സമയമില്ല.
അപ്പൊ നമ്മൾ നേരെ ഡയറക്റ്റ് കുക്ക് ചെയ്യാൻ പോകണം. അതുകൊണ്ടാണ് കോൺഫ്ലവർ ഒക്കെ ഇട്ട് കുറച്ച് ബൈൻഡിങ് നല്ലപോലെ വരട്ടെന്ന് വെച്ച് ഇട്ടത് കേട്ടോ.
അതെ ഗൈസ്, നമുക്ക് പാൻ വെച്ചിട്ട് ഇതൊന്ന് വറുത്ത് എടുക്കാം.
സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുവാണ് കേട്ടോ. സൺഫ്ലവർ ഓയിൽ പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പാൻ പുകയുന്നു.
ഒഴിക്കട്ടെ.
ഇന്നാണ് ഒഴിക്കൂ, കുറേ നേരമായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നു ഗൈസ്.
ഓ ചിക്കൻ നമുക്ക് വെച്ച് കൊടുക്കാം. ഗൈസ്, ഒരു 2 മിനിറ്റ് തുറന്നും ഒരു 3 മിനിറ്റ് അടച്ചു വെച്ചും ഒരു സൈഡ് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പൊ നമ്മൾ അടയ്ക്കാൻ പോവുക. അപ്പൊ ഇടയ്ക്ക് വെച്ച് എൻ്റെ കുഞ്ഞുമണി ഉണർന്നപ്പോഴത്തേക്ക് ഞാനൊന്ന് അവളെ ഉറക്കാൻ വേണ്ടിയിട്ട് പോയേട്ടോ. നമ്മുടെ ഒന്നും സെറ്റാക്കിയില്ല, അതൊന്ന് വെന്തത് എടുത്ത് തിരിച്ച് പാത്രത്തിലോട്ട് ഇട്ടത് പോലും ഇല്ല, വെന്തത് അണച്ച്.
അപ്പോഴത്തേക്ക് ഞാനെല്ലാം സെറ്റാക്കി. അത് വേവിക്കണ്ടേ, പിന്നെ ഞാൻ അവിടെ ഇവിടെ കുറച്ച് ടേസ്റ്റ് ഒക്കെ ഇത് നോക്കിയിട്ട്
എന്തോന്ന്. അപ്പോ നമുക്കിനി അടുത്ത സ്റ്റെപ്പിലോട്ട് പോകാം.
ഒരു 2 തുള്ളി എണ്ണ ഒഴിച്ചു കൊടുക്കാം.
എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസ് ഒഴിച്ച്.
എണ്ണ ചൂടാവണമെന്നില്ല, എണ്ണ ജസ്റ്റ് ഒന്ന് ഒഴിക്കുക. ടൊമാറ്റോ സോസ് കുറച്ച് തട്ടി കൊടുക്കുക. ഓക്കെ, കുറച്ച് സ്വീറ്റ് ചില്ലി സോസ് കൂടെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇതൊക്കെ സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടുന്നതാണ്. കുറച്ച് സോയ മതി, കുറച്ച് സോയാ സോസ് ഒക്കെ ഓരോന്നോരോന്നായിട്ട് എടുത്തതിനകത്തിട്ട് വിതറുക.
ഗൈസ്, എനിക്ക് ഇപ്പോഴേ വായിൽ വെള്ളം മുറുന്നു.
നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്യുക. നല്ല ഒക്കെ അടിക്കണമെന്നൊക്കെ ഉണ്ട്, പക്ഷേ ഈ പാൻ
ഗൈസ്, ഇത് വെറും ഒരു മിനിറ്റ് മാക്സിമം അല്ലേ?
ഇത്രയുള്ള പരിപാടി സംഭവം കഴിഞ്ഞു.
സംഭവം കഴിഞ്ഞു. ഈസി ആൻഡ് ടേസ്റ്റി.
കുറച്ച് മൂത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയല്ല ഇതിന്റെ കളർ, കുറച്ചുകൂടെ ലൈറ്റ് കളറായിട്ട് വരും.
അതെന്തോന്നറിയാവോ, ഞാൻ കുഞ്ഞിനെ എടുക്കാൻ പോയപ്പോഴത്തേക്ക് ഏട്ട കരിയിപ്പിച്ചതാണ്. എന്നിട്ട് ഞാൻ ഉണ്ടാക്കിയത് കൊള്ളത്തില്ലെന്ന് പറയാലോ.
കരിയിപ്പിച്ചല്ല, പുറത്തോട്ട് പോയപ്പോ ഒന്ന് ഇതായിപ്പോയി.
അടിപൊളി നമ്മുടെ sweet chilli leg is ready.
കഴിക്കൂ.
കഴിക്ക്.
എടുത്തോ എടുത്തോ.
അങ്ങനെ ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നു ഏട്ടന്റെ വൈറൽ ഐറ്റം.
കഴിക്കൂ. കൊള്ളാവോ?
പിന്നല്ല, ഞാൻ ആരാ?
സൂപ്പർ.
നീ കഴിച്ചു.
അപ്പൊ ഞാൻ ഇനി കഴിച്ചു നോക്കട്ടെ ഗൈസ്.
ഇത്
ഏട്ടൻ ഉണ്ടാക്കുന്ന അതേ കണക്ക് തന്നെ വന്നിട്ടുണ്ട്. സൂപ്പർ. അപ്പൊ റമദാൻ വരുന്ന നോമ്പ് തുറക്ക് അടിപൊളി ഒരു സ്പെഷ്യൽ ഐറ്റം ആണ്. എന്തായാലും നിങ്ങൾ മസ്റ്റ് ട്രൈ ആണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, സിമ്പിൾ ഐറ്റം ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.
ബൈ ബൈ.